പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള സിംറ്റംസ്, മൂത്രം പോകാൻ സമയത്ത് കുറച്ച് തടസ്സം ഇങ്ങനെ തോന്നും, മൂത്രം ഫ്രീ ആയിട്ട് പോകത്തില്ല, മൂത്രം ദൂരെയായിട്ട് പോകത്തില്ല, മൂത്രം അടുത്താണ് ഇങ്ങനെ വീണും, കുറേ പ്രാവശ്യം ബാത്റൂമിലോട്ട് പോകേണ്ടി വരും. ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടനെ യൂറോളജിസ്റ്റ് തന്നെ കാണണം. ഇതിൻ്റെ റീസൺ, പ്രോസ്റ്റേറ്റിൻ്റെ ഇങ്ങനെ എൻലാർജ്മെൻറ്റ് ആയാൽ, പ്രോസ്റ്റേറ്റ് വലുതായാൽ അത് മൂത്രസഞ്ചിയിലോട്ട് ഇങ്ങനെ ടച്ച് ചെയ്യും. അപ്പോൾ ടച്ച് ആയാൽ ഇതിൻ്റെ ഫ്രീക്വൻസി കൂടുതലാവും, വീണ്ടും വീണ്ടും ബ്ലാഡർ ഇറിറ്റേഷൻ ആവും. ബ്ലാഡർ ഇറിറ്റേറ്റ് ആയാൽ അതിന് ഇങ്ങനെയുള്ള സിഗ്നൽസ് നമ്മുടെ ബ്രെയിൻസിലോട്ട് പോകാറുണ്ട്. ഉടനെ ഉടനെ മൂത്രം പോകണം, നൈറ്റ് ടൈം ഫ്രീക്വൻസി കൂടുതലാവും. അതല്ല, പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് ആയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സിംറ്റംസ് വരാറുണ്ട്. ഈ മൂത്രനാളി ഇതിൻ്റെ അടിയിലാണ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പ്രോസ്റ്റേറ്റ് സൈസ് കൂടുതലായാൽ മൂത്രനാളി ഇച്ചിരി പ്രസ് ആവും, പിന്നെ മൂത്രം തടസ്സം, മൂത്രം ഫ്രീ ആയിട്ട് പിന്നെ പോകത്തില്ല. പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് ആയാൽ, പ്രോസ്റ്റേറ്റ് വലുതായാൽ അതിന് ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ആദ്യം ഗുളിക സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. കുറച്ച് മാസം ഇങ്ങനെ ഗുളിക കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പ് നമുക്ക് ചെയ്യാറുണ്ട്. അതിൻ്റെ സൈസ് ചുരുങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഇച്ചിരി ലൈഫ് ലോങ് ഇച്ചിരി ലോങ് ആയിട്ട് ഗുളിക കഴിക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ സൈസ് കുറവാകുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇതിന് സർജറിയിലോട്ട് ഇങ്ങനെ പോകാറുണ്ട്. ഇതിൻ്റെ കുറേ ടൈപ്സുള്ള സർജറി ഉണ്ട്, ഡിപ്പെൻഡിങ് ഓൺ the size. ഇത് ചെറിയ പ്രോസ്റ്റേറ്റ് ആണെങ്കിൽ ഒരു പുതിയ സർജറി യൂറോ ലിഫ്റ്റ് വന്നിട്ടുണ്ട്. സൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് TURP ഇല്ലെങ്കിൽ ഹോലെപ്പ് നമുക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്.